മാർ സ്ലീവാ മെഡിസിറ്റി പാലാ അസംപ്ഷൻ മെഡിക്കൽ സെന്റർ മേലുകാവുമറ്റത്ത് പ്രവർത്തനം ആരംഭിച്ചു. കിഴക്കൻ മേഖലയുടെ ആരോഗ്യരംഗത്തിന്റെ പുരോഗതിക്ക് നിർണായക സംഭാവന നൽകാൻ മാർ സ്ലീവാ മെഡിസിറ്റി അസംപ്ഷൻ മെഡിക്കൽ സെന്ററിന് സാധിക്കുമെന്ന് ആശീർവാദ കർമ്മം നിർവഹിച്ച പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. മെഡിക്കൽ സെന്റർ തുടങ്ങുന്നതിനായി പരിശ്രമങ്ങൾ നടത്തിയ മേലുകാവുമറ്റം സെന്റ് തോമസ് ഇടവകയുടെ പ്രവർത്തനങ്ങളെ ബിഷപ്പ് അനുമോദിച്ചു. ഉദ്ഘാടനം CSI east Kerala bishop reverend VS Francis തിരുമേനി നിർവഹിച്ചു. Francis George MP, Mani C Kappan MLA, Monsignor doctor Joseph Thadathil, Mar Sleeva Medicity managing director Monsignor doctor Joseph Kaniyodickal, Melukamattam saint Thomas church വികാരി ഫാദർ ജോർജ് കാരമേലിൽ എന്നിവർ പ്രസംഗിച്ചു. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ ഫാമിലി ഫിസിഷ്യന്റെ സേവനവും വൈകിട്ട് 4 മുതൽ 5 വരെ വിവിധ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനവും മേലുകാവുമറ്റം മെഡിക്കൽ സെന്റർ ലഭ്യമാണ്. Pulmonary medicine, rheumatology, nephrology, cardiology, dermatology, endocrinology, neurology എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളാണ് ഇവിടെ ലഭിക്കുന്നത്. കൂടാതെ ആധുനിക സംവിധാനമുള്ള laboratory, hospital appointment booking, lab റിപ്പോർട്ടുകൾ തുടങ്ങിയ സേവനങ്ങളും ഇവിടെ ലഭിക്കും. ഫോൺ 9188925700.